നമസ്കാരം. സുരേഷ് ഗോപിയുടെ മകളുടെ സംഘി കല്യാണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ പല തരത്തിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ അരങ്ങേറി. അതും അനാവശ്യമാണെന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ, ഒപ്പം സംഘികളുടെ മനോഭാവം കൃത്യമായി വെളിവാക്കുന്ന തരത്തിലുള്ള പല രീതിയിലുള്ള ഈ വളച്ചൊടിക്കൽ അല്ലെങ്കിൽ കുത്തിത്തിരിപ്പുകൾ കണ്ട ഒരു വിവാഹമായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു ദൃശ്യമായിരുന്നു ഈ കാണുന്നത്. കണ്ടില്ലേ? ഇതിലെന്ത് വിവാദമാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ ഒരു വിവാദവുമില്ല. പക്ഷെ ഇതിനെ വിവാദമാക്കി അല്ലെങ്കിൽ വലിയ ചർച്ചയാക്കി. അതായത് ഗുരുവായൂരിൽ നടന്ന കല്യാണത്തിലേക്ക് മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ദിലീപ്, നിർമ്മാതാവ് സുരേഷ് കുമാർ, ഖുശ്ബു ഉൾപ്പെടെയുള്ള താരങ്ങൾ കടന്നു വരികയാണ്. ഈ കടന്നു വരുന്ന സന്ദർഭത്തിൽ മമ്മൂട്ടിയെ കടന്നു പോകുന്നതിന് മുന്നോടിയായിട്ടുള്ള സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതാണ് ഈ ദൃശ്യത്തിലുള്ള സംഭവം. തൊട്ടു പിന്നാലെ കടന്നു വരുന്ന മോഹൻലാലിനെ ഇതിൽ നിന്ന് ഒഴിവാക്കുന്നുണ്ട് എന്നുള്ളതാണ് അവിടെ വച്ച് മുറിച്ച ദൃശ്യം വെച്ചിട്ട് ഇതിനെ വിശദീകരിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ പ്രചരിപ്പിച്ചത്. ആരാണ് പ്രചരിപ്പിച്ചത്? കേരളത്തിലെ സംഘപരിവാർകാർ ക്ഷണിച്ചു വരുത്തിയ ഒരു കല്യാണത്തിൽ അല്ലെങ്കിൽ അവരുടെ ഒരു വലിയ നേതാവിന്റെ മകളുടെ വിവാഹത്തിന് ഈ നാട്ടിലെ ഒരു പ്രമുഖ നടൻ, ബാക്കിയുള്ളതെല്ലാം മാറ്റിവെക്കാം, കേരളത്തിന്റെ മുഖമായിട്ടുള്ള അഭിമാനമായിട്ടുള്ള മമ്മൂട്ടി കടന്നു വരുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ആ പരിശോധനയെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് നരേന്ദ്രമോദി വരുന്നത് കൊണ്ട് മാപ്പിളയായതുകൊണ്ടാണ് മമ്മൂട്ടിയെ പരിശോധിച്ചു എന്നൊരു ക്യാപ്ഷൻ കൊടുത്തുകൊണ്ട് സംഘപരിവാർ ഹാൻഡിലുകളിലാണ് ഇതിനെ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചത്. കാര്യം മാപ്പിള ആയതുകൊണ്ട് അവനെ പരിശോധിച്ചിട്ട് കയറ്റിയാൽ മതി. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ആ വാചകം ആരെയായിരുന്നാലും വല്ലാതെ പ്രകോപിപ്പിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. ഒരു കാര്യം മാത്രം പരിശോധിച്ചാൽ മതി, മമ്മൂട്ടി ഈ നാടിന്റെ കൂടി സ്വത്താണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ഇങ്ങനെ ജാതിയുടെ മതത്തിന്റെ ലേബലിലേക്ക് ചാപ്പ കുത്തിക്കൊണ്ട് ഒരു വിവാഹത്തിന് വരുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ചെയ്ത ആ സംഭവം അത് വലിയ തോതിൽ ചർച്ചയായി, ന്യായീകരണമായി, പ്രതിരോധമായി, അങ്ങനെ പല തരത്തിലുള്ള ദൃശ്യങ്ങൾ ഇന്നലെ പ്രചരിക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് എല്ലാവരെയും പരിശോധനയ്ക്ക് വിധേയമാക്കി എന്നുള്ള തെളിവുകൾ പുറത്തു വന്നു. എന്നാൽ മോഹൻലാൽ ലഫ്റ്റനന്റ് കേണലും ഒപ്പം ഈ നരേന്ദ്രമോദിക്ക് വലിയ താല്പര്യമുള്ള വ്യക്തിയായതുകൊണ്ടാണ് അദ്ദേഹത്തെ അങ്ങനെ പരിശോധനയിൽ നിന്ന് ഒഴിവാക്കിയതെന്ന് പറയുമ്പോൾ ഇത്തരം വ്യക്തികൾ, അതായത് മമ്മൂട്ടി എന്ന് പറയുന്നത് ഈ നാട്ടിൽ എന്തെന്നൊക്കെ പറഞ്ഞാലും ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. അയാളെ മാപ്പിളയെന്നും മേത്തനെന്നൊക്കെ വിളിച്ച് ആക്ഷേപിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ പറയേണ്ട കാര്യം എന്താണുള്ളത്? സുരേഷ് ഗോപി ഒന്ന് മനസ്സിലാക്കേണ്ടത്, താൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള തന്റെ അണികൾ താൻ ക്ഷണിച്ചു വരുത്തിയ വ്യക്തിയൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തിഹത്യ നടത്തുന്നത് ഇങ്ങനെയൊക്കെയാണ്. അതിനെതിരെ പ്രതികരിക്കണ്ടേ, മറുപടി പറയണ്ടേ? അതാണ് സംഭവിച്ചത്. അതിനെ മിണ്ടാതിരുന്ന് കേട്ടോണ്ടിരിക്കണം. വിവരക്കേട് വകതിരിവെന്ന് പറയുമ്പോൾ ഇവർ സ്വാഭാവികമായി ഈ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? പലതിനും മറുപടി പറയാതെ പോകുമ്പോൾ അത് ആധികാരികമാണ്, അത് വസ്തുതയാണ് എന്നൊരു രീതിയിലേക്ക് പ്രചരിപ്പിച്ച് ആൾക്കാരുടെ ഇടയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതാണ് സോഷ്യൽ മീഡിയയിൽ എതിർ വിഭാഗം അല്ലെങ്കിൽ മമ്മൂട്ടിയെ ഫോളോ ചെയ്യുന്നവർ, മമ്മൂട്ടിയെ ഇഷ്ടമുള്ളവരെല്ലാം ഇതിനെ സംബന്ധിച്ച് പ്രതിരോധവുമായി അല്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള പ്രതികരണവുമായി രംഗത്തെത്തിയത്. അപ്പോ അതിനേതാ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫാൻസോളികൾ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വിമർശിക്കാൻ ശ്രമിക്കുമ്പോൾ ഏകപക്ഷീയമായി സംഘപരിവാർ ഉണ്ടാക്കിയ ഈ ഒരു നരേറ്റീവ്, ആ നരേറ്റീവിനെതിരെയാണ് ഇവിടെ ചർച്ചയുണ്ടായത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കല്യാണത്തിന് വരുമ്പോൾ ഇവർ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആരെയും നോക്കൂ, അവിടെ വരുന്ന മമ്മൂട്ടി, അദ്ദേഹത്തിന്റെ ജാതി, മതം, ഇങ്ങനെയുള്ള കുറെ സംഘപരിവാർക്കാർ, അതായത് വിഷം എന്ന് പറഞ്ഞാൽ നിറഞ്ഞു തുളുമ്പിയിരിക്കുന്നവരാണ് എന്ന് അവർ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ മതേതരത്വത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ സംഘപരിവാർ രാഷ്ട്രീയത്തിനുള്ളിൽ നിൽക്കുന്നവരുടെ മനസ്സ് എത്രത്തോളം വിഷലിപ്തമാണെന്ന് തെളിയിക്കുന്ന ഒരു സന്ദർഭമായിരുന്നു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് പിന്നീട് പ്രതികരിച്ചവരെ എല്ലാം ഇപ്പോൾ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ആ വിഷയം ഉണ്ടാക്കുന്നവരെ കുറിച്ച് ചർച്ച ചെയ്യാതെ അതിനെ സംബന്ധിച്ച് പ്രതികരിച്ചതാണ് തെറ്റ് എന്ന് പറയുന്നത് ഒരുതരം ഈ പക്ഷം പിടിക്കലിന്റെ മറ്റൊരു വേർഷൻ എന്നേ പറയാനുള്ളൂ. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ വന്ന മമ്മൂട്ടിയെ പരിശോധിച്ചിട്ടുള്ളതിനെ എടുത്ത് പ്രചരിപ്പിച്ചുകൊണ്ട് എന്തിനാണ്, അല്ലെങ്കിൽ അത് എന്ത് നേട്ടമാണ് നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാക്കുന്നത്? നരേന്ദ്രമോദി എന്ന വ്യക്തിയെ ഹീറോ ആക്കുകയാണോ? അദ്ദേഹം ഭരിക്കുന്ന ഒരു രാജ്യത്തെ ഒരു പൗരൻ കൂടിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള ഒരു വ്യക്തിയെ നരേന്ദ്രമോദി തന്നെ ഈ രീതിയിലൊക്കെ ചെയ്യുന്നു എന്നുള്ളത് എന്തെങ്കിലും വീരപരിവേഷമുള്ള കാര്യമാണോ? അപ്പോ അങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് സംഘപരിവാറുകാരെ എത്രയായിരുന്നാലും നമ്മൾ കൂടുതൽ ഓഡിറ്റ് ചെയ്യേണ്ടതുണ്ട്, സംഘപരിവാറുകാരെ തിരിച്ചറിയേണ്ടതുണ്ട്. അവർ ഈ മുന്നിൽ വെളുക്കെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും അവരുടെ ഉള്ളിൽ എന്താണെന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതായിരുന്നു ഇത്. ഇത് ബി ജെ പിയുടെ ഹാൻഡിലുകളിലെല്ലാം പട്ടം പൊട്ടി പറക്കുന്ന സന്ദർഭത്തിലാണ് ഇതിനെതിരെ വലിയ തോതിലുള്ള പ്രതികരണവും പ്രതിരോധവും നടത്തിയത്. പക്ഷേ ഈ വിഷയത്തിൽ സുരേഷ് ഗോപിയെ പോലുള്ളവരാണ് ഒരു സ്ഥിരീകരണം കൊടുക്കേണ്ടിയിരുന്നത്. അങ്ങനെ മമ്മൂട്ടിയെ പോലൊരു വ്യക്തിയൊക്കെ ആക്ഷേപിക്കുന്നതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുമ്പോൾ ഒരാളെ മാത്രം അങ്ങനെ ആക്ഷേപിക്കാൻ വേണ്ടി തന്റെ പക്ഷത്തുള്ളവർ അല്ലെങ്കിൽ താൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർ ശ്രമിക്കുമ്പോൾ തിരുത്തേണ്ടതും മമ്മൂട്ടിക്കൊപ്പം നിന്നുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയേണ്ട ബാധ്യത സുരേഷ് ഗോപിക്കുണ്ടായിരുന്നു. തിരക്കുകൾക്കിടയിൽ അതിന് അദ്ദേഹത്തിന് സമയം കിട്ടിയിട്ടില്ലെങ്കിൽ ഇനിയും അതിന് സമയമുണ്ട്. ഇത്തരം പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് സ്വന്തം അണികളോടെങ്കിലും ആഹ്വാനം കൊടുക്കണം. കാര്യം ഈ നാട്ടിൽ മതമൊക്കെ നോക്കി ഇങ്ങനെ വേർതിരിച്ചുകൊണ്ട് ഏത് വ്യക്തിയായിരുന്നാലും അവരുടെ മതം മാത്രമേ പരിഗണിക്കൂ, അത് മാത്രമേ ചുഴിഞ്ഞു നോക്കുന്നവരാണ് ഈ നാട്ടിലെ സംഘപരിവാറുകാരാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന ഒരു ഉദാഹരണമാണെന്ന് ഇത് വളരെ കൃത്യമായി തന്നെ തെളിയിക്കുന്നുണ്ട്.